ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അർത്തോസ് പരിശുദ്ധ കുർബാനയുടെ പഠന പരമ്പര മുപ്പത്തി അഞ്ചാം ഭാഗം. സ്നേഹത്തോടെ സ്വാഗതം. സമാധാനം എങ്ങനെയാണ് നൽകേണ്ടത്? നമുക്കറിയാം, നേരത്തെ ഉള്ള അർത്തോസിൽ നമ്മൾ കണ്ടു സമാധാനം എന്താണ്. അത് ഈശോ തന്നെയാണ്. പരിശുദ്ധ കുർബാനയിൽ സമാധാനം നൽകുന്നത് അർത്ഥപൂർണമായ ഒരു കർമ്മമാണ്. ഏതാണ്ട് നാൽപ്പതോളം തവണ പരിശുദ്ധ കുർബാനയിൽ സമാധാനം അല്ലെ സമാധാനത്തോട് ചേർന്ന ആശയം വരുന്ന പ്രാർത്ഥനകൾ നമ്മൾ ചൊല്ലുന്നുണ്ട്. സമാധാനം നിങ്ങളോടുകൂടെ എന്ന് പറഞ്ഞ് മൂന്ന് തവണ പുരോഹിതൻ ആശീർവദിക്കുന്നുണ്ട്. സമാധാനം നമ്മോടുകൂടെ എന്ന് പറയുന്നത് ഏതാണ്ട് പതിനൊന്ന് തവണയുണ്ട്. ഉത്ഥിതനായ ഈശോ നമുക്ക് നൽകുന്ന സമാധാനം, ആ സമാധാനമാണ് പരിശുദ്ധ കുർബാനയിൽ നമ്മൾ സ്വീകരിക്കുന്നത്. എങ്ങനെയാണ് നമ്മൾ സമാധാനം നൽകേണ്ടത്? പരിശുദ്ധ കുർബാനയുടെ പൊതുനിർദ്ദേശങ്ങൾ ഇരുപത്തി രണ്ട് ഇരുപത്തിമൂന്ന് ഖണ്ഡികകൾ, നമ്പറുകൾ കുർബാന പുസ്തകത്തിലെ കൃത്യമായിട്ട് പറയുന്നു. കാർമികൻ സമൂഹത്തെ കുരിശടയാളത്തിൽ ആശീർവദിക്കുമ്പോൾ സമൂഹം തങ്ങളുടെ മേൽ കുരിശടയാളം വരയ്ക്കുന്നു. ബലിപീഠത്തിൽ ഇടത് കരം വച്ചിട്ട് മിശിഹായുടെ നെഞ്ചിടിപ്പാകുന്ന സമാധാനം പുരോഹിതൻ ആരാധനാ സമൂഹത്തിന് നൽകുകയാണ്, വലത് കരമുയർത്തി സ്ലീവായുടെ നാമത്തിൽ, അടയാളത്തിൽ. ആ സമാധാനം ആരാധനാ സമൂഹം അതേപടി സ്വയം സ്വീകരിക്കുന്നതിൻ്റെ അടയാളമായി അവരിൽ തന്നെ കുരിശ് വരയ്ക്കുകയാണ്. ഇനി സമാധാനം നൽകുന്നത് എങ്ങനെയാണ്? കൊടുക്കുന്ന ആൾ, അതായത് ആരാണോ കൊടുക്കുന്നത് അവർ കൂപ്പുകൈ, കരങ്ങൾ കൂപ്പിയാണ് നൽകേണ്ടത്. സ്വീകരിക്കുന്നയാളോ കരങ്ങൾ തുറന്നു പിടിച്ച്, അതായത് നമ്മൾ ഒരു കുടന്ന പോലെ കൈ വെച്ചു കൊടുക്കുക. അപ്പോൾ അതിലേക്ക് ആ കൂപ്പുകരങ്ങൾ വയ്ക്കുകയാണ്. അപ്പോൾ ഈശോയുടെ ഹൃദയം, ഈശോയുടെ സമാധാനമാണ് നമ്മൾ കൊടുക്കുന്നത്. അതിനാൽ തന്നെ ഇതൊരാശംസയല്ല. പൊതുവെ കാണുന്ന, സഭയിൽ കാണുന്ന ചില അപഭ്രംശങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അത് ഏത് റീത്തിലാണെങ്കിലും ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ സാക്രമെന്തും കാരിത്താത്തിസ് എന്ന് പറയുന്ന സിനഡനന്തര അപ്പസ്തോലിക പ്രബോധനത്തിൽ, സ്നേഹത്തിൻ്റെ കൂദാശ എന്ന് പറയുന്ന പ്രബോധനത്തിൽ വ്യക്തമായിട്ട് പറയുന്നു, ഇതുപോലെയുള്ള അപഭ്രംശങ്ങൾ പരിശുദ്ധ കുർബാനയിൽ നിന്ന് നീക്കിക്കളയണം. കാരണം ഓടി നടന്ന് എല്ലാവരും സമാധാനം കൊടുത്ത് എല്ലാവരും നോക്കി ചിരിച്ച് ആഘോഷമായിട്ട് ചെയ്യേണ്ട ഒന്നല്ല അത്. അതവിടെ അല്ല അതിനർത്ഥം കൊടുക്കേണ്ടത്. കാരണം ബലിപീഠത്തിൽ നിന്നാണ്, ബലിപീഠമാണ് ഈശോ. അപ്പോൾ ആ ഈശോയാണ് പുരോഹിതൻ ആശീർവാദത്തിലൂടെ സമാധാനം നിങ്ങളോടുകൂടെ എന്ന് പറഞ്ഞ് നൽകുന്നത്. ആ സമാധാനമാണ് ശുശ്രൂഷികളിലൂടെ ആരാധനാ സമൂഹം പങ്കുവയ്ക്കുന്നത്. നമ്മുടെ പരിശുദ്ധ കുർബാനയിൽ അതിന് വേണ്ട നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
കാർമികൻ കുരിശടയാളത്തിൽ ആശീർവദിക്കുന്നു. ആരാധനാ സമൂഹം കുരിശടയാളം വരച്ച് സ്വീകരിക്കുന്നു. ശുശ്രൂഷകരിൽ ഒരാൾ കാർമികനിൽ നിന്ന് മിശിഹായാകുന്ന ഈശോയാകുന്ന സമാധാനം സ്വീകരിച്ച് സഹ ശുശ്രൂഷികൾക്ക് നൽകുന്നു. അങ്ങനെയാണ് അതിൻ്റെ ആദ്യ ഭാഗം. അതിനുശേഷമാണ് ജനങ്ങൾക്ക് നേരെ തിരിഞ്ഞു നിന്ന് സഹോദരരെ, മിശിഹായുടെ സ്നേഹത്തിൽ നിങ്ങൾ സമാധാനം നൽകുവിൻ. ആശംസിക്കലല്ല, നൽകുകയാണ്. കാരണം ഈശോയാണ് നൽകുന്നത്. അതുകൊണ്ടാണ് കരങ്ങൾ കൂപ്പി ഭയഭക്തി ആദരങ്ങളോടെ നമ്മൾ അത് നൽകുകയും കരങ്ങൾ തുറന്നു പിടിച്ച് നമ്മളത് സ്വീകരിക്കുകയും ചെയ്യുന്നത്. അതിനുശേഷം ബലിപീഠത്തിൽ നിന്നിറങ്ങി മധുബഹായിൽ ഇടത്തും വലത്തും നിൽക്കുന്നവർക്കും തുടർന്ന് ഗായകവേദിയിലുള്ളവർക്കും ശംശാന സമാധാനം നൽകുന്നു. സഹായികൾ സമൂഹവേദിയിൽ ഇരുവശങ്ങളിലും നിൽക്കുന്ന വിശ്വാസികൾക്കും സമാധാനം നൽകിക്കൊണ്ട് ദേവാലയത്തിൻ്റെ ആനവാതിൽക്കൽ വരെ പോവുകയാണ്, പ്രധാന കവാടം വരെ പോവുകയാണ്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഇരുവശങ്ങളിലും നിൽക്കുന്നവർക്ക് സമാധാനം കൊടുത്താണ് പോകുന്നത്. അപ്പോൾ ആ സമാധാനം ആര് സ്വീകരിക്കുന്നു? അതായത് ആ നിരയിൽ ആരാണോ ആദ്യം നിൽക്കുന്നത് ആ വ്യക്തി സ്വീകരിച്ച് കൂപ്പിയ കരങ്ങളോടുകൂടെ തൊട്ടടുത്ത് നിൽക്കുന്ന ആൾ, ഇടതോ വലതോ നിൽക്കുന്ന ആളിന് അത് കൊടുക്കുക. അത്രമാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ പുറകോട്ടും മുമ്പോട്ടും തിരിഞ്ഞ് എല്ലാവർക്കും ഇത് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഈ ഒരു പങ്കുവെക്കലിലൂടെ ഓരോരുത്തരും ഈശോയാകുന്ന സമാധാനം ബലിപീഠത്തിൽ നിന്ന് പുരോഹിതനിലൂടെ ശുശ്രൂഷികളിലൂടെ നമ്മളിലേക്ക് കടന്നു വരുന്ന സമാധാനം നമ്മൾ ഓരോരുത്തർക്കും കൊടുത്തുകൊണ്ട് ഒരു സഭാ സമൂഹത്തിൻ്റെ ഐക്യം നമ്മൾ പ്രഘോഷിക്കുകയാണ്. അത് വെറുമൊരു ആശംസ ചടങ്ങാക്കി മാറ്റരുത്. അത് നമ്മൾ ഭയഭക്തി ആദരങ്ങളോടുകൂടെ സ്നേഹപൂർവ്വം നമ്മൾ ഈശോയെ കൊടുക്കുന്നു എന്ന മനോഭാവത്തോടു കൂടെയാണ് കൊടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ കൊടുത്തുകൊണ്ടാണ് ആ സമാധാനം നമ്മൾ പങ്കുവെച്ച് കുർബാനയിൽ സമാധാനത്തിൻ്റെ ആഘോഷം നമ്മൾ നടത്തുന്നത്. ഇനി നേരത്തെയുള്ള ആർത്തോസിൽ പലരും ചൂണ്ടിക്കാണിച്ച ഒരു സംശയം, ഇങ്ങനെയും നിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ടല്ലോ. ശരിയാണ്. കാരണം ഇരുപത്തിമൂന്നാമത്തെ നിർദ്ദേശത്തിൽ കൂപ്പുകൈകളോടെ ശിരസ്സു നമിച്ചുകൊണ്ടും സമാധാനം നൽകാവുന്നതാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു ഇളവ് പോലെ നിർദ്ദേശങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്? കാരണം നമുക്കറിയാം, നമ്മൾ ജീവിച്ച ഒരു കാലഘട്ടം കോവിഡിൻ്റെ കാലഘട്ടമായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾക്ക് ചില ഇളവുകൾ അത്യാവശ്യമാണ്. കാരണം കരങ്ങൾ ആരും പരസ്പരം കൈ കൊടുക്കുകയോ സ്പർശിക്കുകയോ തൊടുകയോ ചെയ്യാൻ മേലാത്ത ഒരു സാമൂഹിക വ്യാധിയുടെ പശ്ചാത്തലത്തിൽ മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ അങ്ങനെയും ഒരു ഓപ്ഷൻ, ഒരു ഇളവ് അവിടെ നൽകിയിട്ടുണ്ടെന്നുള്ളതാണ്. ഈ ഭാഷാപ്രയോഗം നമ്മൾ ശ്രദ്ധിക്കണം. പലപ്പോഴും കുർബാന പുസ്തകത്തിൽ അന്നാ പെസഹ മുതൽ നമ്മൾ ചൊല്ലിപ്പോകുന്ന ഓരോ പ്രാർത്ഥനയും എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, അനുഷ്ഠാന വിധികൾ എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ പൊതുനിർദ്ദേശങ്ങളും പ്രത്യേക നിർദ്ദേശങ്ങളും പരിശുദ്ധ കുർബാനയിലുണ്ട്. അവിടെ ചിലപ്പോൾ ഇങ്ങനെ ചില ഭാഷാപ്രയോഗം കാണാം. ശിരസ് നമിച്ചുകൊണ്ടും സമാധാനം നൽകാവുന്നതാണ്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് അഭിലഷണീയമാണ്. നമ്മൾ മനസ്സിൽ സൂക്ഷിക്കേണ്ടത് ആദ്യത്തെ കാര്യമാണ്. അതാണ് കൃത്യമായിട്ടുള്ള റൂബ്രിക്സ് അഥവാ അനുഷ്ഠാനക്രമം. സമാധാനം നൽകേണ്ടത് എങ്ങനെയാണ്? കൈകൾ കൂപ്പി സ്വീകരിക്കുന്നയാളിൻ്റെ വിടർന്ന കൈകളിലേക്ക് അത് നൽകുക. ഇനി ഒരു പ്രത്യേക സാഹചര്യം വന്നാൽ ചിലപ്പോൾ ഇങ്ങനെ കരങ്ങൾ സ്പർശിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായേക്കാം. അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി, അതായത് ഇങ്ങനെ ചെയ്യണം എന്ന് പറയുന്നതും ഇങ്ങനെ ചെയ്യാവുന്നതാണ് എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. ഈ വ്യത്യാസം മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ പരിശുദ്ധ കുർബാനയുടെ നിർദ്ദേശങ്ങളെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും സ്വീകരിക്കാനും. അങ്ങനെ ഈശോയാകുന്ന സമാധാനത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ടും പകർന്നു കൊടുത്തുകൊണ്ടും നമ്മൾ സമാധാനത്തിൻ്റെ ദൂതരായി ഈശോയുടെ സാക്ഷികളായിട്ട് നമുക്ക് മുന്നേറാം. സഭാപിതാക്കന്മാർ പഠിപ്പിക്കുന്നതനുസരിച്ച് നമ്മുടെ സമാധാനമായ ഈശോ മിശിഹായെയാണ് നമ്മൾ നൽകുന്നത്. മരണത്തെയും ജഡനാശത്തെയും ഇല്ലാതാക്കിയ സമാധാനമെന്നാണ് അവൻ്റെ പേര്. പുത്രനായ മിശിഹായിലൂടെ നമുക്ക് ലഭിച്ച ജീവനാണ് ഈ സമാധാനം. ആദാമിൻ്റെ പുത്രൻ ജയവീരനായി ആദാമിൻ്റെ മക്കളെ വിജയശ്രീലാളിതരാക്കിയ ആ മഹൽ സമാധാനമാണ് അവിടുന്ന്. പുത്രൻ്റെ കുരിശിലെ കഷ്ടാനുഭവത്താലും മരണത്താലും സദ്ഗുണപൂർണനായ പിതാവ് നമ്മൾ ഓരോരുത്തരോടും അനുരഞ്ജനപ്പെട്ട ഒരു സമാധാനമാണ് അത്. മാലാഖമാരുടെ മേലും ബാക്കി സകലത്തിന്മേലും ഭരണം സ്ഥാപിച്ച ഈശോ മിശിഹായുടെ സമാധാനമാണത്. സർവശത്രുതയും ഇല്ലാതാക്കിയവനായ ഈശോയുടെ സമാധാനം, പാപക്കറകളെ ഇല്ലാതാക്കുന്ന ഈശോയുടെ സമാധാനം, ശാശ്വത ജീവനിൽ നമ്മളെ ഉറപ്പിക്കുന്ന സമാധാനം, പുതുജീവൻ നമുക്ക് നൽകുന്ന സമാധാനം, സ്വർഗത്തിലെ അംഗത്വം നമുക്ക് നൽകുന്ന സമാധാനം. ഇങ്ങനെ നീളുകയാണ് സഭാപിതാക്കന്മാരും പണ്ഡിതരും ഈ സമാധാനത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നത്. അതുകൊണ്ട് ഈ പരിശുദ്ധ കുർബാനയുടെ കർമ്മവിധിയിൽ സമാധാനമാകുന്ന ഈശോയെ സ്വീകരിക്കാൻ വേണ്ട ചിട്ടകളും ക്രമങ്ങളും കുർബാന നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ഇനി പരിശുദ്ധ കുർബാന അർപ്പണത്തിന് ശേഷം പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ സമാധാനത്തിൽ ഐക്യപ്പെട്ട നമ്മൾ പരസ്പരം നോക്കി ചിരിച്ചും സന്തോഷിച്ചും വർത്തമാനം പറഞ്ഞും സ്നേഹം പങ്കിട്ടും നമുക്ക് ഏതെല്ലാം തരത്തിൽ ഈ സമാധാനം പ്രകടിപ്പിക്കാമോ പങ്കുവയ്ക്കാമോ അതുപോലെയൊക്കെ ചെയ്യാം. പക്ഷെ പരിശുദ്ധ കുർബാനയിലെ നിർദ്ദേശം അത് മനസ്സിലാക്കി ആരാധനക്രമത്തിന് ഭംഗം വരുത്താത്ത രീതിയിൽ കൃത്യമായിട്ട് ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ നമ്മളെ നിർദ്ദേശിക്കുന്ന കാര്യമാണ്. ആരാധനക്രമ അനുഷ്ഠാനത്തിന് ഒരു ഭംഗവും വരുത്താത്ത രീതിയിലുള്ള സമാധാനം നൽകൽ ആശംസയല്ല. നമുക്കത് ബോധപൂർവം മനസ്സിലാക്കി ഈശോയാകുന്ന സമാധാനത്തെ ഉള്ളിൽ സ്വീകരിക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യാം. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.